പലരും ചോദിക്കാറുണ്ട്, ആടുകളുടെ നട്ടെല്ലിന് എന്തെങ്കിലും ക്ഷതം എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ അതിനെന്താ മരുന്ന് കൊടുക്കുക എന്നൊന്നും ചോദിക്കാറുണ്ട്. പക്ഷേ എനിക്ക് മരുന്ന് എന്താ കൊടുക്കണമെന്നൊന്നും അറിയില്ല. പക്ഷേ ഞങ്ങൾ റാസൽ ഖൈമ ഞങ്ങളെ ഫാമിൽ ആടുകൾക്കൊക്കെ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഇതേപോലെ നട്ടെല്ലിനോ എഴുന്നേറ്റ് നിൽക്കാൻ പറ്റാത്ത എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ ഞങ്ങളെന്താ ചെയ്യുക, പറ്റുന്ന പോലെ എഴുന്നേറ്റ് നിർത്തിയതിൻ്റെ ശേഷം ഇതേപോലെ ഒരു ബോക്സ്, ഇതേപോലത്തെ ഒരു ബോക്സ്, അധികം വീതി വീതി വളരെ കുറവാണ്. ഈ വീതി കുറഞ്ഞ ബോക്സിൽ ഇങ്ങനെ നിർത്തുകയാണ് ചെയ്യാറ്. അത് കാലത്ത് രണ്ട് മണിക്കൂറും വൈകുന്നേരം അതേപോലെ തന്നെ രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ ഇങ്ങനെ വെക്കും. എന്നതിൻ്റെ ശേഷം വെള്ളമൊക്കെ കൊടുക്കും. ഇതാ ഇതാ ഭക്ഷണം കൊടുക്കും. അത് നന്നായിട്ട് തിന്നുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞാൽ ഇത് ഇത് മാറ്റിയിട്ട് വെള്ളം വെച്ച് കൊടുക്കും. അങ്ങനെയാണ് ഞങ്ങൾ ചെയ്യാറ് കേട്ടോ. ഇവിടെ ഞങ്ങൾ റാസൽ ഖൈമയിൽ ഇങ്ങനെ ചെയ്യാറ്. പിന്നെ ഇത് വലിയ ആടുകൾക്ക് എത്രത്തോളം പ്രയോജനം ഉണ്ടാവുമെന്ന് ഞങ്ങൾക്കറിയില്ല. അവിടെ ചെറിയ ആടുകൾക്കാണ് ഇത്തരത്തിൽ പ്രശ്നം ഉണ്ടാകാറുള്ളത്. അപ്പോൾ വലിയ ആടുകൾക്ക് ഇത് എത്രത്തോളം സക്സസ് ആവുമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. ഓക്കെ, പുതിയ വീഡിയോ വരാം.